ഒത്തിരി പല്ലുകൾ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത്രയും ഷാർപ്പായിട്ടുള്ള പല്ല് ഇതുവരെ കണ്ടിട്ടില്ല. ദേ ഇങ്ങോട്ട് നോക്കി, നല്ല ഈ PVC pipe വരെ മുറിക്കാൻ കഴിവുള്ള പല്ലുള്ള ആരായിരിക്കും? ഇതേ ഈ പൈപ്പ് നമ്മുടെ compost പൈപ്പാണ്. ഇതിന്റെ അടിഭാഗം കണ്ടാൽ ഞെട്ടും. ഇത് കണ്ടോ, എലിക്കുട്ടന്മാരുടെ പണിയാന്നേ. അവന്മാരുടെ പല്ലപ്പം എത്ര ഷാർപ്പായിരിക്കുമെന്ന്. ദേ കംപ്ലീറ്റ് കരണ്ട് അതിനെ നശിപ്പിച്ച് കളഞ്ഞു. ദേ ഇത്രയാക്കി. എല്ലാ പൈപ്പുകളും ഈ പരുവാക്കി. ബാക്കി പൈപ്പുകളൂടെ കാണിക്കാം. ഞങ്ങൾക്കിവിടെ 4 പൈപ്പാണുള്ളത്. 4നും ഇപ്പം അടിഭാഗമില്ല. ഇതേ ഒരാളാകാൻ വഴിയില്ല, പലരായിരിക്കും. ഓരോരുത്തരുടെ പല്ലിന്റെ ഷാർപ്നെസ്സും കപ്പാസിറ്റി അനുസരിച്ചാണ് ഓരോ കട്ടിങ്സിന്റെയും ഡെപ്ത്, പൈപ്പുകളുടെ അവസ്ഥയും. ഇതേ നമ്മുടെ compost പൈപ്പാണ് ഗൈസ്. എലിക്കുട്ടന്മാർ റെഡിയാക്കി എടുത്ത അതിന്റെ അടി മുഴുവൻ അവർ കടിച്ചു തിന്നു. അവരുടെ പല്ലുകളുടെ sharpness ചില്ലറയായിരിക്കില്ല. നമ്മൾ ഈ compost പൈപ്പ് 4 എണ്ണമാണുള്ളത്. ഓരോന്ന് ഫില്ല് ചെയ്യുന്നതനുസരിച്ച് അത് മൂടി വെക്കും. അത് കഴിഞ്ഞിട്ട് ഒരു 2-ഓ 3-ഓ മാസം കഴിയുമ്പോഴേക്കും അതെല്ലാം നമ്മൾ ഡ്രൈ ആയി കഴിഞ്ഞിട്ട് നമ്മുടെ പച്ചക്കറികൾക്ക് വളമായിട്ടിടുക. അപ്പം നമ്മൾ ഇന്ന് എല്ലാ compost പൈപ്പും എടുത്ത് നമ്മുടെ പച്ചക്കറിയൊക്കെ റീസ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പൈപ്പുകൾ കണ്ട് നമ്മളെല്ലാവരും ഞെട്ടിത്തെറിച്ചു. സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. ഇതാണ് അവസ്ഥ. ഒന്നിനു പോലും അടിഭാഗമില്ല. അടിയെല്ലാം അവന്മാർ കറണ്ട് തിന്നു കളഞ്ഞു. അവരുടെ പല്ലേ ചില്ലറ പല്ലായിരിക്കത്തില്ല. കുറേ പല്ലുകൾ കണ്ടിട്ടുള്ള ഞാൻ അവർക്ക് അവാർഡ് തന്നെ കൊടുക്കും.